യാത്രയ്ക്കെടുക്കുന്ന സമയക്കുറവും യാത്രാസുഖവുമൊക്കെയാണ് വിമാനയാത്രയോട് ആളുകൾക്ക് താൽപര്യം തോന്നിപ്പിക്കുന്നത്. സ്ഥിരം വിമാനയാത്രക്കാരായ പലർക്കും കണ്ടുമടുത്ത കാര്യങ്ങളാണ് ക്യാബിൻ ക്രൂ ജീവനക്കാർ നൽകുന്ന സുരക്ഷാ സന്ദേശങ്ങൾ. പലപ്പോഴും വിമാനയാത്രക്കാർ ചിന്തിച്ചിട്ടുള്ള കാര്യമാകും എന്തിനാണ് വിമാനം TAKE OFF ചെയ്യുമ്പോഴും ലാൻഡ് ചെയ്യുമ്പോഴും ക്യാബിനിലെ ലൈറ്റ് ഓഫ് ആക്കുന്നത് എന്തിനാണെന്ന്. പെട്ടെന്ന് ലൈറ്റ് ഓഫാകുമ്പോൾ ഇരുട്ടുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ 10 മിനിറ്റ് വരെ നമ്മുടെ കണ്ണുകൾക്ക് വേണ്ടിവരും. ക്യാബിനിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത് വിമാനത്തിൽ പിന്തുടരേണ്ട പ്രധാന ചട്ടമായതിന്റെ കാരണം ഇതാണ്. വിമാന അപകടങ്ങൾ ഏറ്റവും അധികം സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് ടേക്ക് ഓഫും ലാൻഡിങ്ങും. ഈ സമയത്ത് ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ യാത്രക്കാർക്ക് ദൃശ്യമാകുക എമർജൻസി വാതിലിലേക്കുള്ള വഴിയാണ്. ഇത് വ്യക്തമായി ദൃശ്യമാവാൻ വേണ്ടിയാണ് ക്യാബിനിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുന്നത്. ടേക്ക് ഓഫിനിടെയുണ്ടാവുന്ന അപകടങ്ങളിൽ 13 ശതമാനത്തോളം നടക്കുന്നത് ആദ്യ 3 മിനിറ്റിലും 48% അപകടങ്ങൾ ലാൻഡിങ്ങിന്റെ അവസാന 8 മിനിറ്റിലുമാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഇത്തരം അത്യാഹിത സാഹചര്യങ്ങളിൽ 90 സെക്കൻഡിനുള്ളിൽ വിമാനത്തിനുള്ളിൽ നിന്നും യാത്രക്കാരെ ഒഴിപ്പിക്കണമെന്നാണ് ചട്ടം. പലപ്പോഴും അത്യാഹിത സാഹചര്യങ്ങളിൽ പോലും ആളുകൾ ക്യാബിന് ലഗേജുകൾ എടുക്കാൻ ശ്രമിക്കുന്നത് ഈ 90 സെക്കൻഡ് ചട്ടം തെറ്റാൻ കാരണമാകാറുണ്ട്. ഇതുണ്ടാവാതിരിക്കാനും ഈ ലൈറ്റ് ഓഫാക്കലിന് പിന്നിലുണ്ടെന്നാണ് പഠനം.